ഈ ഏരിയ മുഴുവൻ ലാറ്ററൈറ്റ് കലർന്ന മണ്ണാണുള്ളത്. കേരളം, തമിഴ്നാട്, ആന്ധ്ര, ഒറീസ, പശ്ചിമബംഗാൾ എന്നിവിടങ്ങളിലൊക്കെ ഇത്തരം മണ്ണ് തന്നെയാണ്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതുവരെ ഇടക്കൃഷി ഒന്നും ചെയ്യാറുന്നെന്നാണ് ഞാൻ ചോദിക്കുന്നത്. വാഴ നടാമായിരുന്നു, മരച്ചീനി നടാമായിരുന്നു, മറ്റു പച്ചക്കറികൾ നടാമായിരുന്നു. എല്ലാറ്റിനും പറ്റിയ മണ്ണാണിത്.
മൂപ്പര് റിട്ടയർ ചെയ്തിട്ട് തമിഴ്നാട്ടിൽ നിന്ന് ഇപ്പൊ വന്നേ. പിന്നെ മൂന്ന് മാസമുള്ളത് മേടിച്ചിട്ട്.
മൂന്ന് മാസം ഒരു ചെറിയ കാലയളവാണോ? ഏത് സമയത്തും നടാവുന്ന ഒന്നാണല്ലോ വെണ്ട. അഞ്ചു ദിവസം കൊണ്ട് മുളക്കില്ലേ? വളരെ പെട്ടെന്ന് കായ്ക്കില്ലേ? എന്തുകൊണ്ട് വെണ്ട നട്ടില്ല? പോട്ടെ, ചീര നടാമായിരുന്നല്ലോ. അതിന് ഇദ്ദേഹം തമിഴ്നാട്ടിൽ നിന്ന് ഇവിടം വരെ വരേണ്ട കാര്യമുണ്ടോ? വീട്ടിലാളില്ലേ? നാട്ടിൽ പണിക്കാരില്ലേ? ഏ കണ്ണാറ ലോക്കൽ എന്ന് പറയുന്ന ഒരിനം ചീരയാണ് നടേണ്ടത്. നമ്മളെപ്പോഴും മണ്ണിന് ജോലി കൊടുക്കണം. പ്രായമായി വെറുതെ നിൽക്കുന്ന പെണ്ണും കൃഷി ചെയ്യാതെ കിടക്കുന്ന മണ്ണും ദൈവം കണ്ടാൽ അതിനിടയാക്കിയവരെ ശപിക്കും. മനസ്സിലായോ?
അച്ഛാ ചായ.
ഈ കുട്ടി ആരാണ് അച്ഛാന്ന് വിളിച്ചത്?
രാഘവേട്ടനെ അവനെ വഴിയുള്ളൂ.
എന്ന് വെച്ചാ ഈ തൊടിയുടെ ഉടമസ്ഥന്റെ മകൾ. ഈ കുട്ടി എന്ത് ചെയ്യുന്നു?
ഈ കുട്ടി പ്രീ ഡിഗ്രിക്ക് തോറ്റു.
ഓഹോ, അപ്പൊ വെണ്ടക്കൃഷിയും ചീരകൃഷി ഈ കുട്ടിക്ക് ചെയ്യാമായിരുന്നല്ലോ.
ചായ ഇങ്ങ്
ആ നിൽക്കട്ടെ, മണ്ണ് പരിശോധന പൂർണ്ണമായിട്ടില്ല. മാമ്പഴമാണോ?
അതെ.
മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണല്ലേ?
ആ,
ഇത് ചൊങ്കത്തേനി എന്ന് പറയുന്ന ഒരു മാമ്പഴമാണ്. തമിഴ്നാട്ടിലെ ബണ്ടുരുട്ടിയിൽ ഇത് ധാരാളമുണ്ട്.
ആമാ ആമാ ആമാ.
എന്തുകൊണ്ട് ഈ മാമ്പഴം നമുക്ക് ഇവിടെ കൃഷി ചെയ്തുകൂടാ?
ഓ അയ്യോ അയ്യോ, ഒന്നര ഏക്കർ സ്ഥലത്ത് എല്ലാം കൂടി പറ്റുമോ?
പറ്റണം, പറ്റിക്കണം. നല്ല മധുരം. ആ വരൂ വരൂ, മണ്ണ് പരിശോധന തുടരാം. ആ കണ്ടോ, ഈ തട്ടിലെ മണ്ണിന് അമ്ലത്വം കൂടുതലാണ്. ഇവിടുത്തെ തെങ്ങിനപ്പോ കുമ്മായം വേണ്ടി വരും. നൈട്രജൻ കുറവാ, യൂറിയം വേണ്ടി വരും. ദൈവം കണ്ട, ക്ഷാര സ്വഭാവം കൂടുതലാണ് ഈ മണ്ണിന്. നൈട്രേറ്റ് രൂപത്തിലുള്ള വളം അത്യന്താപേക്ഷിതമാണ്. ആ ഏതായാലും പുതിയ തെങ്ങിൻ തൈ നട്ടേ പറ്റൂ. ബാലരാമപുരത്തും കുറ്റ്യാടിയിലും ഞാൻ നോക്കാം.
വിത്ത് തേങ്ങ അട്ടത്ത് വെച്ചിട്ടുണ്ട് അച്ഛാ.
അത് അട്ടത്ത് തന്നെ കിടന്നോട്ടെ, പുത്തൻ തൈ ഞാൻ കൊണ്ടുവരും, അത് നട്ടാ മതി. ഒരാൾ കാലുതെറ്റി വീണ അതിലെന്തത്ര ചിരിക്കാനുള്ളത്? ഏ ഈ ഭൂമി ഒരു പൂന്തോട്ടമാക്കി ഞാൻ കയ്യിൽ തരാം. മണ്ണെറിഞ്ഞാൽ പൊന്നുവിളയും മലയാളക്കരയിൽ നിന്നൊരു പാട്ട് കേട്ടിട്ടില്ലേ?
ഉവ്വ.
അതുപോലെ തേങ്ങയും മാങ്ങയും വാഴയും വെണ്ടയും ചീരയും വഴുതനയും ചുക്കും കുരുമുളകും ഇഞ്ചിയും പച്ചമുളകും വേപ്പലയും എല്ലാം പൂത്തൊളിഞ്ഞു നിൽക്കുന്ന ഒരു പൂങ്കാവനമാണ് എന്റെ സങ്കല്പത്തിലുള്ളത്. വരട്ടെ.
Yes, police station. ഏ, അടി നടക്കുന്നു. എവിടെ? ഓ, മരിച്ചെന്നോ? ശരി. ഇസ്മായിൽ, അപ്പാ ജീപ്പ് എടുക്കാൻ പറ. ജംഗ്ഷനിൽ അടി നടക്കുന്നു, ആരോ മരിച്ചെന്ന്.
ഇവിടെ വാ. ആര് തമ്മിലാണ് സംഘടന ഉണ്ടായത്?
സാർ, ഞാനൊരു പാർട്ടിയിലും പെട്ട ആളല്ല.
താൻ പാർട്ടിയിൽപ്പെട്ട ആളാണോ എന്നല്ല ഞാൻ ചോദിച്ചത്. സംഭവം നടന്നത് ഇവിടെ അല്ലേ? താൻ ദൃക്സാക്ഷിയല്ലേ?
ആർ ഡി പിയുടെ കുറെ ആൾക്കാർ കാലത്ത് വന്ന് അവരുടെ ഒരു പോസ്റ്റർ കടയിലും കടയുടെ മുമ്പിൽ ഒട്ടിക്കണം എന്ന് പറഞ്ഞു. ഉത്തമൻ എന്ന് പറയുന്ന ഒരു ചോട്ടാ നേതാവും പിന്നെ ഒന്ന് രണ്ട് പേരും.
എന്നിട്ട്
കടയിലെ രാഷ്ട്രീയം വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. അവരെന്നെ ഭീഷണിപ്പെടുത്തി. ഞാൻ വഴങ്ങിയില്ല. അരമണിക്കൂർ മുമ്പ് ഉത്തമൻ പത്ത് പതിനഞ്ച് ആൾക്കാരുമായിട്ട് വീണ്ടും ഇവിടെ വന്നു. അപ്പോഴും ഞാൻ സമ്മതിച്ചില്ല. കേട്ടാൽ അറയ്ക്കുന്ന തെറിവിളിയായിരുന്നു സാറേ. പിന്നെ എന്റെ പക്ഷം ചേരാനെന്ന മട്ടിൽ കുറെ I N S പിക്കാരും അടുത്തുകൂടി. വഴക്ക് പിന്നെ അവര് തമ്മിലായി. കടയിലാണെങ്കിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ ധാരാളം ആളുകളും ഉണ്ടായിരുന്നു. അപ്പോഴാണ് അടി തുടങ്ങിയത്. ഈ മനുഷ്യൻ മരിച്ചെന്ന് കണ്ടപ്പോ രണ്ടു കൂട്ടരും ഓടിക്കളഞ്ഞു.
ഈ മരിച്ച ആളാരാണ്?
മരിച്ചയാൾ ആരാണ് എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നം. അയാൾ നമ്മുടെ പാർട്ടിക്കാരനാണ് എന്ന് മറ്റുള്ളവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കലാണ്.
മരിച്ച ചാത്തൂട്ടിയാരെ എനിക്കറിയാം. അയാൾ ഒരു പാർട്ടിയിലും പെടാത്ത ഒരാളാ.
എന്റെ അനന്ത, താനും മണ്ടന്മാരെ പോലെ സംസാരിക്കാൻ തുടങ്ങിയ.
സാറിന്റെ കൂടെ കൂടെ പിന്നെ ഞാൻ എങ്ങനെയായത്?
അയാൾക്ക് പാർട്ടി വേണ്ട. നമുക്ക് കൈവന്നിരിക്കുന്നത് ഒരു സുവർണാവസരമാണ്. അത് പരമാവധി നമ്മൾ മുതലെടുക്കണം.
എങ്ങനെ?
സാർ, അയാളെ നമ്മുടെ പാർട്ടിക്കാരനായി ചിത്രീകരിച്ചാൽ അയാൾ ആരാ?
ആരാ?
നമ്മുടെ രക്തസാക്ഷി. I N S പിക്കാർ മൃഗീയമായി കൊല ചെയ്ത നമ്മുടെ രക്തസാക്ഷി. തെരഞ്ഞെടുപ്പിൽ തോറ്റതിന്റെ ക്ഷീണം ഈ ഒരൊറ്റ രക്തസാക്ഷിയെ കിട്ടുന്നതോടുകൂടി തീരും. ആർ ഡി പിയുടെ ചുവന്ന കൊടി പുതപ്പിച്ചുകൊണ്ടുള്ള ശവയാത്ര ഈ നാടിനെ പ്രകമ്പനം കൊള്ളിക്കും. I N S പിക്കാരെ നാട്ടുകാർ വേട്ടയാടും.
<laughs> സമ്മതിച്ചിരിക്കുന്നു കോട്ടപ്പള്ളി. ഈ കാര്യത്തിൽ താത്വികാചാരനായ എന്നെ താൻ കടത്തി വെട്ടിയിരിക്കുന്നു.
ഓക്കെ സാർ, സംസാരിച്ചിരിക്കാൻ നേരമില്ല. എത്രയും പെട്ടെന്ന് ആ ഡെഡ് ബോഡി നമുക്ക് സ്വന്തമാക്കണം. ആരെങ്കിലും ഒരു ചുവന്ന കൊടി കൊണ്ടുവരൂ.
കൊടി വേണമെങ്കിൽ ആഫീസിൽ പോണം.
മണ്ണാൻ കെട്ട തനിക്കൊക്കെ എപ്പോഴും ഒരു കൊടി കൈ കൊണ്ട് നടന്നാലെന്താ? പെട്ടെന്ന് ഇങ്ങനെ ഒരു രക്തസാക്ഷിയെ കിട്ടി അപ്പൊ നമുക്ക് പൊതപ്പിച്ചൂടെ?
ഓക്കെ, പെട്ടെന്ന് ഒരു കൊടി കൊണ്ടുവാ.
എന്നാ വാ.
സംഗതി ആ കുഴപ്പത്തിലേക്ക് നീങ്ങാണ്.
കുഴപ്പോ?
പിന്നെ സംഘടന വണ്ടി തിരിച്ചു വിടും.
സംഘടനമല്ല, മരിച്ചത് അവരുടെ ആളാണെന്ന് വരുത്തി തീർക്കാനുള്ള ഗൂഢാലോചന നടന്നുകൊണ്ടിരിക്കുക.
ഈ സമയത്ത് അവർക്ക് ഇങ്ങനെ രക്തസാക്ഷി കിട്ടിയാൽ നമുക്കത് വളരെയേറെ ദോഷം ചെയ്യും.
ഈ മരിച്ചവൻ ശരിക്കും ഏത് പാർട്ടിയാ?
അവൻ മരിച്ചെടുക്കുന്നതോട് ചോദിക്കാൻ പറ്റില്ല.
എന്ത് തന്നെ ആയാലും ഡെഡ് ബോഡി ആർ ഡി പിക്ക് വിട്ടുകൊടുക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. മരിച്ച മനുഷ്യൻ I N S പിക്കാരനാണെന്ന് നമ്മൾ പറയുന്നു. കെ ആർ പി കാറിൽ ഒരു കറുപ്പ് കൊടി വാർത്തെ.
അതിന് കൊടി വേണ്ടേ?
ഒരു കറുത്ത തുണി ആയാലും മതിയോ?
കറുത്ത തുണി ഞാൻ പോക്കറ്റിട്ടുണ്ട് എടുക്കുക.
കെ ആർ പി ആലോചിക്കാൻ ഇവിടെ സമയമല്ല.
അയ്യോ
പിടി.
ആ തൽക്കാലം ഏതായാലും മതി.
ഇന്നലെ മേടിച്ചതാ.
ഒരു അപകട എടുത്തിലാണ് പൈസ എനിക്ക്. കെ ആർ പി ഒന്ന് ഉത്സാഹിക്ക്.
അവന്മാരുടെ ചെരുപ്പ് അതെല്ലാം എഴുതിയിട്ട്
എന്റെ പ്രിയ കൂട്ടുകാരൻ ഗോപാലൻ കുട്ടിയാരെ, അങ്ങക്ക് ഈ ഗതി വന്നല്ലോ.
ഗോപാലക്കുട്ടി നായരല്ല, ചാത്തുക്കുട്ടി നായർ.
എന്താ സോറി, എന്റെ പ്രിയ കൂട്ടുകാരൻ ചാത്തുക്കുട്ടിയാരെ, അങ്ങക്ക് ഈ ഗതി വന്നല്ലോ.
ചാത്തുക്കുട്ടി നായർ.
I N S പിയുടെ വീരനായക, ഞങ്ങൾ ഇരുട്ടിലാറ്റിൽ അങ്ങ് പോയോ?
എഴുന്നേറ്റ് മാറോ.
ഇല്ല സാർ, ഇരുപത് കൊല്ലക്കാലമായി ഞാൻ ചാത്തുക്കുട്ടി I N S പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ഞങ്ങളൊരു പാത്രത്തിൽ നിന്നുണ്ടു, ഒരു പായൽ കിടന്നു, ഒരു കൊടിക്കീഴിൽ അണിനിരുന്നു. ഇല്ലേ?
തന്നോടാ പറഞ്ഞ മാറാൻ.
ഞാൻ മണ്ഡലം പ്രസിഡന്റ് കെ ജി പൊതുവാളാണ്.
വാളും പരിചയം എനിക്കറിയണ്ട, മാറോ.
ആഭ്യന്തര വകുപ്പ് ഞങ്ങൾക്ക് തന്നെയാണ്.
അതിന്
ഉടനെ ഞങ്ങൾക്കൊരു വിലാപയാത്ര നടത്തണം.
ആരാ മാറണ? എല്ലാവരും മാറാനാ പറഞ്ഞു.
തൊട്ട് കളിച്ചു പോകരുത്.
മാറ, മര്യാദക്ക് മാറ, മാറ്.
മാറ് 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 മാറ്.
ഞങ്ങളുടെ ഡെഡ് ബോഡി തൊട്ട് കളിക്കരുത്.
നമ്മുടെ കൊടി കൊണ്ടോ ആറിപ്പെട്ട കൊടി കൊണ്ടോ പൊതിപ്പിക്കട്ടെ.
കോപ്പിക്ക്
നമ്മുടെ രക്തസാക്ഷി സിന്ദാബാദ്.
ഞങ്ങളെ ഡെഡ് ബോഡി തൊട്ടുപോരുത്.
പോടാ, ഇത് ഞങ്ങളുടെ ഡെഡ് ബോഡിയാണ്.
ഇത് നിങ്ങളുടെ ആരുടെ അല്ല, മരിച്ച ആളുടെ ഡെഡ് ബോഡിയാണ്.
ഇൻസ്പെക്ടർ, ഇതിലും ഭേദം ഞങ്ങളെ കൊല്ലാന്നല്ലേ? ഒരു I N S പിക്കാരെ ചോപ്പ് കൂടി വന്നിട്ട് നോക്കിയിരിക്കണം.
കൊടി തൊട്ടാ ശവങ്ങൾ ഇനിയും വീഴും.
വീഴട്ടെ, അഹിംസ ഞങ്ങൾ എന്നെ കൈവിട്ട് കഴിഞ്ഞു.
ആ
ഞങ്ങളുടെ ഡെഡ് ബോഡി തൊട്ട കൊന്നുകളയില്ലാത്തിനെ.
വിടടാ
I N S P.
കൂത്ത കൊല്ലവനെ.
മാറാൻ മാറി നിൽക്കണടാ, മാറ. ബോഡി ആംബുലൻസ് കയറ്റ്.
ഇൻസ്പെക്ടർ, വിലാപയാത്ര ഞങ്ങൾ ഭരണകക്ഷി, അത് മറക്കരുത്.
പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് നിശ്ചയിച്ചോ ബോഡി ആരുടെയാണ്.
പോലീസ് അക്രമം അവസാനിപ്പിക്കുക, പോലീസ് അക്രമം അവസാനിപ്പിക്കുക, പോലീസ് അക്രമം അവസാനിപ്പിക്കുക. ഞങ്ങളുടെ ഡെഡ് ബോഡി ഞങ്ങൾക്ക് വിട്ടുതരിക, ഞങ്ങളുടെ ഡെഡ് ബോഡി ഞങ്ങൾക്ക് വിട്ടുതരിക. ആർ ഡി പി സിന്ദാബാദ്, ആർ ഡി പി സിന്ദാബാദ്, ആർ ഡി പി സിന്ദാബാദ്. ചലോ ചലോ ഹോസ്പിറ്റൽ, ചലോ ചലോ ഹോസ്പിറ്റൽ. ഞങ്ങളുടെ ഡെഡ് ബോഡി ഞങ്ങൾക്ക് വിട്ടുതരിക.
ആർ ഡി പിക്കാർ മൃഗീയമായി മർദ്ദിച്ചു കൊന്ന I N S പിയുടെ വീരനായകൻ ശ്രീമാൻ ചാത്തുക്കുട്ടി നായരുടെ നിര്യാണത്തിൽ അനുശോചിക്കാൻ ഇന്ന് മാനങ്കര ജംഗ്ഷനിൽ ചേരുന്ന വൻപിച്ച പൊതുയോഗത്തിൽ നല്ലവരായ നാട്ടുകാർ കൂട്ടം കൂട്ടമായി പങ്കെടുക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ആർ ഡി പിക്കാരായ ചില ആളുകൾ അവരുടെ പതാകയിട്ട് ആസ്പത്രിയിൽ നിലവിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ മോർച്ചറിയിൽ വെച്ച് തന്നെ I N S പിയുടെ കൊടി പതിപ്പിക്കാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തിട്ടുണ്ട്. ശവം മോർച്ചറിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ടെങ്കിൽ അത് I N S പിയുടെ കൊടി പതിപ്പിച്ചിട്ടായിരിക്കും. ഏ അതെ അതെ, മന്ത്രി എന്ന നിലയിൽ സാർ ഇത്ര ചെയ്യണ്ടു. എല്ലാ പത്രക്കാരും വിളിച്ച് I N S P പ്രവർത്തകന്റെ മരണവാർത്ത അറിഞ്ഞ് ഞാൻ ഞെട്ടി ഞാൻ ഞെട്ടി എന്ന് പറയണം. ബാക്കി ഞങ്ങളേറ്റു. പറ്റുമെങ്കിൽ ഈ പ്രദേശം വരെ വന്ന് സംഭവം ഒന്ന് ചൂടാക്കി തരണം. ഏ എന്താ എങ്ങനെ തിരക്കോ? എന്താണ് മന്ത്രി സാറേ, നമ്മുടെ പാർട്ടിക്ക് ഒരു രക്തസാക്ഷി കിട്ടുന്നതിലും വലിയ തിരക്കൊന്നും ഇപ്പൊ തിരുവനന്തപുരത്തില്ലല്ലോ. ഏ ഇല്ല. ഏയ് പ്രതികളൊക്കെ ഒളിവിൽ പോയി. Okay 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 sir, Bharat Mata Ki Jai.
ഇനിയിപ്പൊ ശവം പോയിട്ട് ശവത്തിന്റെ ഒരു അസ്ഥി പോലും നമുക്ക് കിട്ടില്ല.
അധികാരം കയ്യിലില്ലെങ്കിൽ പാർട്ടി തന്നെ ഒരു ശവമാണ്. ഉത്തമൻ തുടങ്ങി പതിനൊന്ന് പേരെയാ പ്രതികളാക്കിയിരിക്കുന്നത്.
അതൊന്നും കുഴപ്പമില്ല, നമ്മളെ പ്രതികളാക്കാൻ തന്നെ ഭാഗ്യം.
അവരെത്ര കാലം ഒളിവിൽ കഴിയും എന്റെ ഈശ്വര.
ഈശ്വരനോ? എന്താണ് കോട്ടപ്പള്ളി ഇത്? നമ്മുടെ പാർട്ടിക്ക് ഈശ്വരൻ ഇല്ലെന്ന് പറഞ്ഞിട്ട്?
സോറി, ഒരു അബദ്ധം പറ്റിപ്പോയതാണ്.
ഉത്തമനും കൂട്ടി എത്ര കാലം ഒളിവിൽ പോയാലും നമുക്കൊരു പ്രശ്നമില്ല. അവരെ കൊണ്ട് ഇപ്പോ വലിയ ആവശ്യമൊന്നുമില്ലല്ലോ.
അത് ശരിയാ, അടുത്തെങ്ങും ഒരു തെരഞ്ഞെടുപ്പൊന്നും വരാനില്ലല്ലോ.
അവർക്ക് ആര് ഭക്ഷണം കൊടുക്കും, എങ്ങനെ ജീവിക്കും?
എങ്ങനെയെങ്കിലും ജീവിക്കും. അവനൊക്കെ ഇനിയുള്ള കാലം മുഴുവൻ ഒളിവിൽ പോയാലും ആർ ഡി പിക്ക് ഒരു പുല്യം സംഭവിക്കാൻ പോണില്ല.
അങ്ങനെ പറയരുത് സാർ.
പിന്നെ എങ്ങനെ പറയണം? ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോ.
പരിപ്പുവടയും ചായയും.
ആ വരൂ വരൂ വരൂ. ഈ പരിപ്പോടും ചായയും കഴിച്ചു കഴിയുമ്പോ എന്തെങ്കിലും ഒരു പോമഴി തോന്നും.
അവരെപ്പോഴും നോക്കണ്ടാന്നേ. രാഘവേട്ടന്റെ മക്കൾക്ക് കുറച്ചു ദിവസത്തേക്ക് കടിപിടി കൂടാൻ ഒരു പ്രശ്നം കിട്ടി.
മരിച്ചയാള് ശരിക്കും ഏതു പാർട്ടിക്കാരനായിരുന്നു?
ഏയ്, അയാള് പാർട്ടി ദോഷമൊന്നും ഇല്ലാത്തൊരു നല്ല മനുഷ്യനാ. രണ്ടു കൂട്ടരും അവരവരുടെ കുപ്പായി ഇടിക്കാൻ ശ്രമിക്കല്ലേ.
എന്റെ മക്കൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? സാമൂഹ്യ പ്രവർത്തനത്തിന് ഇറങ്ങിയാ ഇങ്ങനെയാ, രാത്രിയെന്നോ പകലെന്നോ ഒന്നും നോക്കാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞാ ഈ നാട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ അത് പരിഹരിക്കാൻ എന്റെ മക്കള് തന്നെ വേണം അല്ലേ അച്ചു?
ആ എഴുതി, ഇനി ഞാൻ ഇവിടെ നിന്നാ ശരിയാവില്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും. ടീച്ചർ അവിടെ തനിച്ച.
ആ ഊണ് കഴിച്ചിട്ട് പോവാ അച്ചുതാ.
അയ്യോ വേണ്ടാനായിട്ടാണേ.
നല്ല ആളാ.
ആരാ ഇത്? വരിക വരിക.
എന്ത് വരിക വരിക? ആ തെങ്ങിന്റെ കാര്യം എന്തായെന്ന് അന്വേഷിക്കാൻ ഒന്ന് അങ്ങോട്ട് വന്നോ. ഈ കൃഷി എന്ന് പറഞ്ഞാലേ അതിലൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നടക്കും.
ഇൻട്രസ്റ്റ് ആയിട്ടല്ല, എന്താ തൈ കിട്ടുവോ?
ദൈവം സഹായിച്ച് തൈ കിട്ടാനില്ല. സീസൺ അല്ലേ സാറേ. ഇതെന്താ പരിപാടി?
തെങ്ങിനിടാന്ന് വിചാരിച്ച്.
ഓഹോ,
എന്തേ?
തമിഴ്നാട്ടിലേക്ക് തന്നെ മടങ്ങി പോകുന്നതാണ് നല്ലത്. എന്റെ സാറേ, ഈ തെങ്ങിന് പൊട്ടാഷാണല്ലോ പ്രധാനം. ഈ ചാരത്തിൽ എത്ര പൊട്ടാഷ് കാണും പറ? എത്ര പൊട്ടാഷ് കാണും? ഒരു കിലോ ചാരത്തിൽ കൂടിയ പത്തോ പന്ത്രണ്ടോ ഗ്രാം. അതൊരുമാതിരി ആന അമ്പഴങ്ങ വിഴുങ്ങിയ പോലെ ഇരിക്കും. പെട്ടെന്നുള്ള റിസൾട്ടാണ് നമുക്ക് ആവശ്യം. Urea, super phosphate, muriate of potash ഇവ കൊണ്ടുള്ള കളി മതി തൽക്കാലം.
തെങ്ങിന് ആളുകൾ ചാരവും ചാണകവും ഒക്കെ സാധാരണ ഇടാറുണ്ടല്ലോ.
അത് ശരി, എന്നെ പഠിപ്പിക്കേ. ആ അതൊക്കെ പോട്ടെ. ഈ ബാലരാമപുരത്തും കുറ്റിയാടിയിലൊന്നും വിത്ത് തേങ്ങ ഇല്ലാത്ത സ്ഥിതിക്ക് അന്ന് പറഞ്ഞില്ലേ അട്ടത്ത് തേങ്ങ കിടപ്പുണ്ടെന്ന്, അതൊന്ന് നോക്കട്ടെ.
ഉണ്ട്.
അത്യുൽപാദന ശേഷി ഉള്ളതാണെങ്കിൽ നമുക്ക് അത് തന്നെ വെച്ച് കാച്ചാം.
ഭാനു,
എന്താ?
എന്റെ ഭാര്യയുടെ പേര് ഭാനുമതി എന്നാ.
എന്റെ പേര് ഉദയഭാനു എന്നാ.
അറിയാം, ഞാനത് ഓർത്തില്ല. ആ ഭാനു, എടി ഭാനു, നീ ചായ എടുത്ത് വെക്ക്, ഞാൻ അട്ടത്തേക്കൊന്ന് പോവാ. വാ മോളെ, ഗോവൺ എടുത്തു പോയി.
ഒന്ന് പെട്ടെന്നായിക്കോട്ടെ.
സൂക്ഷിച്ചു കാരണം ഞാൻ മുമ്പ് വീണതാ.
അയ്യോ, ഇവിടെ ഉണ്ടായിരുന്ന കോണി എവിടെ?
പറഞ്ഞാലും ഗോപണിയുടെ ഇന്നലെ ഇവിടെ കണ്ടാണല്ലോ.
അയ്യോ, ഇതിന് കോണിയൊന്നും വേണമെന്നില്ല. ഈ മരത്തിലും ഭിത്തിയിലും ഒക്കെ അള്ളിപ്പിടിച്ച് കയറുന്ന കാര്യത്തിൽ ഞാനൊരു എക്സ്പെർട്ടാ.
കോണി എടുക്കാൻ നമുക്ക്.
വേണ്ടെന്ന്, ഞാൻ കയറിക്കോളാം.
എന്താ ഇവിടെ ബഹളം? മനുഷ്യനെ ചിന്തിക്കാനും സമ്മതിക്കില്ലേ? ആരോടോ താൻ?
ഞാൻ തേങ്ങ
താൻ തേങ്ങയോ?
കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥനാ.
അട്ടത്ത് കയറിയാണോ കൃഷി ചെയ്യുന്നത്?
വിത്ത് തേങ്ങ
സെലക്ട് ചെയ്യാമെന്ന് കരുതി.
വേണ്ട വേണ്ട വേണ്ട, അട്ടത്ത് കയറാൻ ഞാൻ സമ്മതിക്കില്ല.
ഇയാളാരാ?
എന്റെ മൂത്ത മോനാ.
പ്രഭേട്ടൻ.
ആള് നോർമൽ അല്ലാന്ന് തോന്നുന്നു. ഞാൻ അട്ടത്ത് കയറുന്നതിന് ഇയാൾക്കെന്താ? ഏ ഒരു കുഴപ്പമില്ല.
ആ മോനെ,
ഞാൻ ഒരു കാര്യം തീരുമാനിച്ചത് നടത്തിയില്ലെങ്കിൽ എനിക്ക്
കയറാൻ സമ്മതിക്കില്ല.
പ്രഭേ
ഭയങ്കര പ്രയാസം. അതുകൊണ്ടാ.
സൂക്ഷിച്ചു പിടിച്ചോണേ, വീടരുത്.
തന്നോട് താഴോട്ട് ഇറങ്ങാൻ പറഞ്ഞു. ഇറങ്ങോട്ട് താഴെ ഇറങ്ങാനാ പറഞ്ഞത്.
അരിച്ചു പെറുക്കി പരിശോധിക്കണം സാർ. എല്ലാ റൗഡിസത്തിനും നേതാവിന്റെ വീടാ.
കം.
ആ ചാക്ക് കെട്ടിരിക്കുന്നില്ലേ അതിനപ്പുറം.
അയ്യോ പോലീസ്!
അയ്യോ, ഇതിനെ മോൾ കാണൂ. അയ്യോ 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 അയ്യോ,
പിടിയവനെ. നിക്കവിടെ.
അയ്യോ, ഓടിക്കോ, പോലീസ്, പോലീസ്.
അതിലേ പോ.
അവിടെ നിൽക്കാം. നിൽക്കാൻ. ഞാൻ ആദ്യം വിചാരിച്ചത് വല്ല തുരപ്പനോ പെരിച്ചാഴി എന്തെങ്കിലും ആയിരിക്കും എന്നാണ്. ഇയാളങ്ങനെ ഇതിന്റെ മുകളിൽ വന്ന് പെട്ട്.
പിടിച്ചില്ലേ?
ഇല്ല, ഓടി രക്ഷപ്പെട്ടു.
താൻ എവിടുത്തെ എസ് ഐ ആടോ? തന്നെ സ്ഥലം മാറ്റി നോക്കിക്കോ.
സൂക്ഷിച്ച് സംസാരിക്കണം.
ആരാ സാറേ അട്ടത്തുനിന്ന് ഇറങ്ങി ഓടിയത്?
അറിയില്ല അല്ലേ? ഒരു കൊലക്കേസിലെ ഒന്നാം പ്രതിയെ ഒളിപ്പിച്ചു വെച്ചിട്ട് പൊട്ടങ്ങളി കളിക്കുന്നു റാസ്കൽ.
സാർ ഞാൻ.
താനല്ലേ ഇവിടുത്തെ ഗൃഹനാഥൻ?
അതെ.
You are under arrest.
ഞങ്ങളും കൂടി ഒരു പ്രവർത്തകന്റെ അച്ഛനാ, അറസ്റ്റ് ചെയ്യണ്ട.
അധികം വിലസാടൂ, സ്ഥലം മാറ്റം എനിക്ക് പ്രശ്നമില്ല. കേരള ജീപ്പില് കേറാൻ.
സാറേ, അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല.
പുള്ളി നിരപരാധിയാണ് സാർ.
അത് കോടതി നിശ്ചയിച്ചോളൂ.